ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ, Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. രാവിലെ തന്നെ എണീറ്റ് വന്നപ്പോൾ മുകളിൽ നല്ല കരച്ചിലാട്ടോ. നമ്മളെ പൂച്ചയും കുട്ടികളും വിശന്നിട്ടാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ വേഗം കുറച്ച് ചോറും മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം അവർക്ക് കുറച്ച് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. കാരണം നമ്മൾ നല്ല മഴയായിരുന്നു, പുറത്തൊന്നും പോയിട്ടൊന്നും കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ വളർത്തുന്ന പൂച്ചയൊന്നുമല്ല കേട്ടോ, മുകളിൽ വന്ന് പ്രസവിച്ച് കിടക്കുകയാണ്. കുട്ടികളൊക്കെ അത്യാവശ്യം വലുതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് ചോറുമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് കുറച്ചപ്പുറത്തായിട്ട് അവരുടെ ആൺപൂച്ചയും കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ കഴിച്ചതിൻ്റെ ബാക്കി ആ പൂച്ചയും കഴിക്കും. അപ്പോൾ ഇത് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയോടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇവിടെ വീടിൻ്റെ കോണിൽ എവിടെയെങ്കിലും ഇതുപോലെയുള്ള കാഴ്ചകൾ നിങ്ങൾ കാണുകയാണെങ്കിൽ ഭക്ഷണം കൊടുക്കണം കേട്ടോ. കാരണം തള്ള പൂച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചാലേ കുട്ടികൾക്ക് പാലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളെ വീട്ടിൽ കളയുന്നതായിരിക്കാം മീനും ചോറും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇനി ഉണ്ടെങ്കിലും അവർക്ക് കൊണ്ടുപോയി കൊടുത്താൽ ദൈവത്തിൽ നിന്ന് അപാരമായൊരു കൂലി കിട്ടും കേട്ടോ. അവർ കഴിക്കണമൊക്കെ കുറച്ച് നേരം നിന്നിങ്ങനെ നോക്കി. അതിന് ശേഷം അടുക്കളയിൽ കയറി കേട്ടോ. ഇന്ന് കടലയും ദോശമാവിൻ്റെ ആട്ട ആട്ട കൊണ്ടുണ്ടാക്കിയ ദോശയാണ് കേട്ടോ. അപ്പോൾ കടലക്കറി ഉണ്ടാക്കുകയാണ്. അതിലേക്ക് തേങ്ങ വറുത്ത് അരക്കുകയാണ്. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു കറി ഉണ്ടാക്കുകയാണ്. അങ്ങനെ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കറി പെട്ടെന്നാക്കിയാൽ പിന്നെ നമുക്ക് പുറത്ത് പോകണവർക്കൊക്കെ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോകാമല്ലോ. അപ്പോൾ അതിന് കറി ആദ്യം ഉണ്ടാക്കി വെക്കും. അതിന് ശേഷം നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചയൂണിലെ ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് സോയാബീൻ കിട്ടിയിട്ടുണ്ട്, അതൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതുപോലെ ഒരു തക്കാളി അതിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എല്ലാം കൂടി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ പൊരിച്ചെടുക്കുകയാണ്. പിന്നെ ഒരു മുട്ടയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ കഴിക്കണ അതേ ടേസ്റ്റോടു കൂടി കിട്ടും. കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി പൊരിച്ചെടുക്കുന്നുണ്ട്. നല്ല മണവും രുചിയുണ്ട് കേട്ടോ. സോയാബീൻ എന്നാൽ പൊരിച്ചാൽ ഭയങ്കര ടേസ്റ്റാണല്ലേ. കറി വെച്ചാലും കുഴപ്പമൊന്നുമില്ല, അടിപൊളി ടേസ്റ്റാണ്. ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അങ്ങനെ അതെല്ലാം വറുത്തെടുത്ത് കോരിയെടുക്കുന്നുണ്ട്. എണ്ണയ്ക്ക് അത്യാവശ്യം കുടിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് അരിപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്, എണ്ണ വല്ലാതെ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് വൈകുന്നേരങ്ങളിൽ നടക്കാൻ ഇറങ്ങിക്കേട്ടോ. അപ്പം നമ്മുടെ മനസ്സിന് ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ. എന്തെങ്കിലും രോഗങ്ങളും ടെൻഷനും ഒക്കെ ഉണ്ടെങ്കിൽ ഇതിലൂടെ നടക്കുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാത്തൊരു സന്തോഷം തന്നെ കിട്ടൂലേ. അങ്ങനെ നടന്നു പോകുമ്പോൾ കുട്ടികൾ തോട്ടിലിറങ്ങി മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ചൂണ്ടയിടുന്നുണ്ട്. അപ്പോൾ മീനൊക്കെ കൊത്തുന്നുണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് കുറച്ച് നേരം നിന്നു ഞാൻ. അപ്പോൾ നല്ല രസകരമായ കാഴ്ചകളാട്ടോ. മയിലുകളും കുട്ടികളുടെ കളിയും ഒക്കെ കാണാൻ എൻജോയ് ചെയ്ത് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ നമ്മളെ പാടത്ത് വന്നാൽ. നമ്മുടെ വീട്ടിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ മനസ്സിലൊരു വിഷമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് മാറിക്കിട്ടാൻ നമ്മുടെ ഈ പാടത്തൂടെ ഒന്ന് നടന്നാൽ മതി. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മളെ മരങ്ങളൊക്കെ വെട്ടി നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ചയൊന്നും കൂടുതൽ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കൂടുതൽ വീടുകളും വലിയ വലിയ വീടൊക്കെ വരുമ്പോൾ അതുപോലെ എല്ലാ കൃഷികളും ഒക്കെ നശിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് പാടത്ത് പോകുമ്പോൾ ആ എള്ള് നട്ടത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് വെട്ടാനൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വീഡിയോസ് എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അത് വെട്ടിയിട്ട് അതിൻ്റെ എള്ളെടുക്കണൊക്കെ ഒന്ന് കാണിക്കണം എന്നുണ്ട്. ശബ്ദം ഒന്ന് അടഞ്ഞിട്ടുണ്ട് കേട്ടോ. ജലദോഷത്തിൻ്റെ ചെറിയൊരു ശബ്ദങ്ങളൊന്നും ക്ലിയറായി വരുന്നില്ല, ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം അങ്ങനെ വീടിൻ്റെ മുകളിൽ കയറി നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ മുട്ടൊക്കെ വലുതായോ നോക്കാൻ വേണ്ടി ഒന്ന് കയറിയതാണ്. അപ്പോൾ വെറുതെ ഒന്ന് വീഡിയോസ് എടുത്തതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.
മരങ്ങളൊന്നും വെട്ടാതെ നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കണം. നമുക്ക് വേണ്ട ഓക്സിജനൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന മരങ്ങളാണ്. അപ്പോൾ കൂടുതലും മരങ്ങളെ സംരക്ഷിക്കാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.